അൽ മർകസുൽ ഫാറൂഖിയുടെ ഈ നോട്ടീസ് കണ്ടാൽ തന്നെ അറിയലോ, കേരളത്തിലെ ഉലമാ സംഘടനകളിലുള്ള എല്ലാവരും ഈ നോട്ടീസിൻ്റെ അകത്തുണ്ട്. വരട്ടെ വരാതിരിക്കട്ടെ, വരാത്തവർക്കൊക്കെ അസൗകര്യങ്ങളുണ്ടാകാം. വന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ അസൗകര്യം ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് നമ്മൾ ഏൽക്കുന്ന ആ സമയത്തുള്ള മാതിരിയാവില്ല, പിന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇപ്പോഴത്തെ സമയത്ത് അസൗകര്യം ഉണ്ടാകുക. അവിടെ ഒരു യോഗം ഉണ്ടായി, നിൽക്കുന്ന മഹലിലൊരു പ്രതിഷേധം ഉണ്ടായി, അതിന് മൂല്യരില്ല ഞാൻ പറ്റൂല, അല്ലെങ്കിൽ പെട്ടെന്നൊരു യോഗം വിളിച്ചു അതിനാളില്ല ഞാൻ പറ്റൂല, ഇതൊക്കെ വരും. അസൗകര്യങ്ങൾ എന്തായാലും ഏറ്റതുകൊണ്ടാണല്ലോ ഇപ്പോഴെ ഉത്തരവാദപ്പെട്ട ഒരു പേര് കൊടുക്കുക നോട്ടീസിൽ. അപ്പം ഏറ്റല്ലോ എല്ലാവരും ഉണ്ടായിട്ടും എല്ലാവരും ഏൽക്കുന്നത് എന്തുകൊണ്ടാണ്? പക്ഷപാതിത്വമില്ലാതെ, കക്ഷിഭേദമില്ലാതെ വിശുദ്ധ ഖുർആൻ. അവിടെ നമുക്കവിടെ പക്ഷപാതിത്വമൊന്നുമില്ല. ഒബിൽ ഖുർആനി ഇമാമ, ഖുർആനിനെ ഇമാമായി കൊണ്ടാണ് ഈ മരച്ച് മണ്ണറയിൽ കിടക്കുന്ന സഹോദര നീ ഇതിനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹുമായി ബന്ധപ്പെട്ട നിന്റെ അഹദ് ഇതാണ്, അത് നീ ഓർക്കണം എന്നാണ് തൽഖീനിന്റെ വാചകം. വബിൽ ഖുർആനി ഇമാമ. ആ ഖുർആൻ ഇമാമാണെന്ന് നമുക്കാർക്കും തർക്കമില്ല, ഒരു പണ്ഡിത സംഘടനയിലുള്ളവർക്കും. അതിനെ പഠിപ്പിക്കുകയും അതിൻ്റെ തിലാവത്തും അതിൻ്റെ മുറകളും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ സ്ഥാപനം. അതാ നിലക്ക് തന്നെ അതതിൻ്റെ ദൗത്യം നിർവഹിച്ചു പോകുന്നുണ്ട്. അൽഹംദുലില്ലാ. അതിൻ്റെ ഭാരവാഹികൾക്കും സംഘാടകർക്കും അത് നടത്തുന്നവർക്കും അത് ആ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, സത്യത്തിൻ്റെ പാതയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അർത്ഥത്തിൽ ഈ സ്ഥാപനം ചെയ്യുന്ന ഈ മഹത്തായ സേവനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മഹാസംരംഭമാണ് ഇവിടെ നൽകപ്പെട്ട ഈ സനദും ഇവിടെ നൽകപ്പെട്ട ഈ സർട്ടിഫിക്കറ്റുകളുമൊക്കെ. അത് നേടിയിട്ടുള്ള ആളുകൾ അതിൻ്റെ ഹുർമത്തും സ്ഥാനവും പവിത്രതയുമൊക്കെ മനസ്സിലാക്കി വാങ്ങിയിട്ടുള്ള ആളുകൾ തന്നെ ദീർഘമായി ദർസ് നടത്തുന്ന മുദരിസ്മാരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. നമുക്ക് പരിചയമുള്ള നല്ല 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 ആലിമീങ്ങൾ. അവർ പഠിച്ചത് ആലിമീങ്ങളാണ്, ദർസ് നടത്തുന്നതാണ്. പക്ഷേ ഖിറാഅത്തിൻ്റെ സനദ് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതൊരു ഉസ്താദിൽ നിന്ന് പഠിക്കാൻ കിബിറില്ലാത്തതുകൊണ്ട്, അഹങ്കാരമില്ലാത്തതുകൊണ്ട്, താൻ പോരുമയില്ലാത്തതുകൊണ്ട് ഏത് ഉസ്താദിൻ്റെ അടുത്താണോ അതുള്ളതെങ്കിൽ ആ ഉസ്താദിനെ സമീപിച്ച് ആ ഉസ്താദിൽ നിന്ന് അത് സമ്പാദിക്കുക, നേടുക എന്ന ആ സതുദ്ദേശം കൊണ്ട് മാത്രം ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരുപാട് ആലിമീങ്ങൾ ഈ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ഈ ഇൽമിൻ്റെയും ഈ കിട്ടിയ സനദിൻ്റെയും ബറക്കത്തും അളവോളം അള്ളാഹു തആല നൽകുമാറാവട്ടെ. ആ സനദ് നേടിയിട്ടുള്ള പണ്ഡിതന്മാരുമൊക്കെ ഈ മഹത്തായ സ്ഥാപനത്തെ മറക്കാതെ സഹായിക്കുകയും അതിനെ സഹകരിക്കുകയും ഇവിടുത്തെ ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയും അതുപോലെ ഖിറാഅത്തുമായിട്ടുള്ള അവരുടെ ഇൽമിനെ വീണ്ടും വീണ്ടും വായിച്ച്, നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ ഓരോരോ വിഷയത്തിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എത്രയോ കിതാബുകൾ ഖിറാഅത്ത് സംബന്ധമായി മാത്രം ശേഖരിച്ചിട്ടുണ്ട് റസാഖ് ഉസ്താദ് അവർകൾ.
ധാരാളം കിതാബുകൾ, ഒരുപടി കിതാബുകൾ കിട്ടാവുന്നിടത്തോളം ആ കിതാബുകൾ ശേഖരിക്കുക. അപ്പം ശേഖരിക്കാൻ മാത്രം കിതാബുണ്ട് ഈ ഫന്നിലും എന്നർത്ഥം. ഈ ഫന്നിലുള്ള കിതാബുകൾ അത് തിരിയുന്ന ആളുകൾ നോക്കിയാൽ നല്ലോണം തിരിയും, തിരിയാത്ത ആളുകൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടിട്ടുള്ള ആളുകൾ, ഉസ്താദിൽ നിന്ന് കേട്ടിട്ടുള്ള ആളുകൾ അതിൻ്റെ വികസനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും വായിക്കുകയും പഠിക്കുകയും ഈ ഫന്നും ഇവിടെ അനവരതം നിലനിർത്തുകയും ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് സഹോദരബദ്ധ്യ ഉണർത്തിക്കൊണ്ട് ഈ മഹത്തായ സംരംഭത്തിൻ്റെ ഈ ഭാഗം അള്ളാഹുവിൻ്റെ പേരിൽ നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.